അവരെന്നെ പറ്റി അങ്ങനെ പറഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തിന്? അവരുടെ വാക്കിന് നിങ്ങൾ വില കൊടുത്തത് കൊണ്ടാണ് നിങ്ങളുടെ ഹൃദയത്തിന് വേദന വന്നത്. ഗാന്ധിജി പറഞ്ഞതുപോലെ, no one can hurt you without your permission. ഒരാൾക്കും നിങ്ങളെ മുറിപ്പെടുത്താൻ കഴിയില്ല. അവൾ അവിടുന്ന് പറഞ്ഞോട്ടെ, അവൾ അങ്ങനെ പറയും, കാരണം അവളുടെ ക്വാളിറ്റി അതാണ്. അവൻ അവിടുന്ന് പറഞ്ഞോട്ടെ, അവൻ അങ്ങനെ ചെയ്യും, അവന്റെ ക്വാളിറ്റി അതാണ്, അവന്റെ നിലവാരം അതാണ്, ആ നിലവാരത്തിനനുസരിച്ചേ ചെയ്യൂ. നിങ്ങൾ അവനെ മാറ്റാൻ എന്തിന് ശ്രമിക്കുന്നു? Someone's opinion about you is not in your reality. ആരെങ്കിലും പറഞ്ഞത് കേട്ട് നിങ്ങളെ മനസ്സ് വിശ്വസിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അതിനനുസരിച്ച് നിങ്ങൾ പെരുമാറുന്നുണ്ടെങ്കിൽ, ഇന്ന് മുതൽ നിങ്ങൾ മനസ്സിലാക്കുക, ബാക്കിയുള്ളവരുടെ സർട്ടിഫിക്കറ്റിലല്ല നിങ്ങളുടെ ഭൗതികതയും ആത്മീയതയും, അഥവാ നിങ്ങൾ ഭൗതികമായും ആത്മീയമായും നിങ്ങൾ രക്ഷപ്പെടുന്നത് മറ്റുള്ളവർ തരുന്ന സർട്ടിഫിക്കറ്റിലല്ല. ഒറ്റ സർട്ടിഫിക്കറ്റ്, ഒരേ ഒരു സർട്ടിഫിക്കറ്റ്, അത് നിങ്ങൾക്ക് വേണം. അതാരെ സർട്ടിഫിക്കറ്റാ? നിങ്ങൾ മരിക്കുന്ന സമയത്ത് പോലും നിങ്ങളെ മനസ്സ് അയാളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടോന്നാ നോക്കുക.
നമ്മളെ
അതാരുടെ സർട്ടിഫിക്കറ്റാ? എന്താണ് ഇത്ര മടി? നിങ്ങൾ പറയൂ, ഒരേ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അത് ആരുടെ സർട്ടിഫിക്കറ്റ് ആണ്?
നമ്മളെ.
അതന്നെ, നമ്മളെ തന്നെ, നമ്മളുടെ.
നമ്മളുടെ സർട്ടിഫിക്കറ്റ് ആണ്, അല്ലേ?
Yes, sir.
ആണ്. കാരണം ഞാൻ ചെയ്തു പോയ തെറ്റുകളെ കുറിച്ചുള്ള കുറ്റബോധമാണ് എന്നെ തകർക്കുന്നതെങ്കിൽ, അല്ല, എന്റെ മനസ്സ് ഞാൻ ചെയ്തത് ശരിയായ വഴിയിലാണ്, ദൈവത്തിന്റെ ഇഷ്ടമുള്ള വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിച്ച്. അവൾക്ക് വേദനിച്ചിട്ടുണ്ട്, അവന് വേദന, അതിനെനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അത് ചെയ്തത് അവർക്ക് ഇഷ്ടമല്ല, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ചെയ്തത് ദൈവത്തിന് ഇഷ്ടമാണോ? എന്റെ നേട്ടത്തിന് വേണ്ടിയാണോ? എന്റെ വിജയത്തിന് വേണ്ടിയാണോ ഞാൻ ചെയ്തത്? നമ്മളെ പ്രശ്നം എന്താ? എല്ലാവരെയും തൃപ്തിപ്പെടുത്തുക, അവരെയും തൃപ്തിപ്പെടുത്തുക, ഇവരെയും തൃപ്തിപ്പെടുത്തുക. എല്ലാവരെയും ഇഷ്ടം നമുക്ക് വേണം.